നിങ്ങളിത് ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അതായത് ഈ നവകേരള സദസ്സിൽ ഉടനീളം ഈ സജി ചെറിയാൻ എന്ന് പറഞ്ഞ മന്ത്രി എനിക്കെതിരെ, പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ വളരെ മോശമായ പരാമർശങ്ങളാണ് എല്ലാം നടത്തിയത്. എൻ്റെ നിയോജകമണ്ഡലമായ പറവൂരിൽ വന്ന് വളരെ അപകീർത്തികരമായ പരാമർശങ്ങൾ അദ്ദേഹം നടത്തി. അദ്ദേഹത്തിന് ഒരു പ്രാവശ്യം മന്ത്രിസ്ഥാനം പോയതാണ് അബദ്ധം പറഞ്ഞിട്ട്. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എത്ര മോശമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് ഞങ്ങൾ ബഹിഷ്കരിച്ചു. പക്ഷേ ആ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പ്രഭാത വിരുന്നിൽ എത്രയോ ആളുകൾ പോയി. ഞങ്ങൾ ആരെങ്കിലും അവരെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചു? അപ്പോൾ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ വിളിക്കുമ്പോൾ ആളുകൾ പോവും. അവർ അധികാര സ്ഥാനത്തിലിരിക്കുന്ന ആളുകളാണ്. അവർ വിളിക്കുമ്പോൾ പോകേണ്ടി വരും. അതൊന്നും ഒരു തെറ്റല്ല. അതിന് പോയവരെ കളിയാക്കുക, പോയവരെ പരിഹസിക്കുക എന്ന് പറയുന്നത് ഒരു ശരിയായ നടപടിയല്ല. അത് വളരെ മോശം പരാമർശം. ഇത് മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടി ഇഷ്ടമില്ലാത്ത ആളുകളെ അപകീർത്തിപ്പെടുത്താൻ കുറച്ചുപേരെ അഴിച്ചുവിട്ടിരിക്കുകയാണ് CPIM. ഇടുക്കിയിലെ MM മണി ആർക്കെതിരെ എന്തും പറയാൻ, എന്ത് ലൈസൻസാണുള്ളത്? എന്ത് മോശമായിട്ടുള്ള പ്രയോഗങ്ങളാണ് സ്ത്രീകൾക്കെതിരെ ഒക്കെ നടത്തുന്നത്. അതുപോലെ ഈ സജി ചെറിയാൻ വാ തുറന്ന ഇതുപോലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇത് CPIM നേതൃത്വത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി, ഞാൻ നേരത്തെ പറഞ്ഞിട്ടത്, മാന്യമായി ജീവിക്കുന്ന ആളുകളുടെ വീടിന് മുന്നിലേക്ക് പണ്ട് ചില പ്രമാണിമാർ കള്ളു കുടിപ്പിച്ചിട്ട് ആളെ പറഞ്ഞു വിടും ചീത്ത വിളിക്കാൻ വേണ്ടി. അതുപോലെ ചില മന്ത്രിമാരെയും ചില CPIM നേതാക്കന്മാരെയും മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നൊരു കാര്യമാണ്. ഇനി പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ അവർ പോയെങ്കിൽ അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് എത്ര ഭംഗിയായിട്ട് പ്രകടിപ്പിക്കാം, അതാണ് ശരി. അവരെല്ലാം വളരെ പ്രധാനപ്പെട്ട ആളുകൾ, മതമേലധ്യക്ഷന്മാരായിട്ടുള്ള ആളുകളാണ്. ന്യായമായി നമുക്ക് അഭിപ്രായ വ്യത്യാസം വരാം അവരുമായിട്ട്, പക്ഷെ എത്ര ഭംഗിയായിട്ടത് പറയാം. അതിന് പകരം എത്രയോ മോശമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ രാഷ്ട്രീയത്തോട് തന്നെ ആളുകൾക്ക് വെറുപ്പും പുച്ഛവും തോന്നും. രാഷ്ട്രീയ പ്രവർത്തകരോടും നേതാക്കന്മാരോടും ആളുകൾക്ക് പുച്ഛം തോന്നുന്ന തരത്തിലാണ് ഇവർ ചെയ്യുന്നത്. ഇത് ജനറലായിട്ട് നമ്മളെല്ലാവരെയും ബാധിക്കുന്ന തരത്തിലാണ് ഇത്രയും പരാമർശങ്ങൾ.
അല്ല, BJP ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ കൂടുതൽ ഇത് സ്വാധീനം ഉണ്ടാക്കിയെടുക്കുകയാണോ ഈ ഒരു നീക്കത്തിലൂടെ എന്നുള്ള ചോദ്യം കൂടി ഉണ്ടല്ലോ.
അത് കേരളത്തിലെ ക്രൈസ്തവർക്കും ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർക്കും നല്ല ബോധ്യമുണ്ട്. ഇന്ത്യ മുഴുവൻ ഏറ്റവും കൂടുതൽ ക്രൈസ്തവർക്കെതിരായിട്ട് ആക്രമണം നടക്കുന്ന ഒരു കാലമാണ്. 254 പള്ളികളാണ് മണിപ്പൂരിൽ ചുട്ടുകരിച്ചത്. വേറെ മതസ്ഥാപനങ്ങൾ ധാരാളം ചുട്ടുകരിച്ചു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിയമം കൊണ്ടുവന്ന് പരാതിക്കാരായ ക്രൈസ്തവരെയും പുരോഹിതരെയും പാസ്റ്റർമാരെയും പ്രാർത്ഥനാ കൂട്ടായ്മകളെയും ക്രിസ്മസ് പ്രാർത്ഥനകളെയൊക്കെ തടസ്സപ്പെടുത്തുകയും ജയിലിലാക്കുകയും ചെയ്യാണ് സംഘപരിവാർ. ഇപ്പോൾ ക്രിസ്മസ് ആഘോഷം പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. മധ്യപ്രദേശിൽ പുതിയതുമായിട്ട് വന്ന BJP government Santa Claus ആയിട്ട് പാടില്ല, ക്രിസ്മസ് ആഘോഷങ്ങൾ സ്കൂളുകളിൽ പാടില്ല തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ അവർ പറയണത്. അപ്പോൾ ഇവിടെ ആട്ടിൻ തോലിട്ട ചെന്നായിയായിട്ട് ഇവർ വീടുകളിൽ കയറി ഇതാണ് BJP എന്ന് പറയുന്നത്. തെറ്റാണ്. ഈ രാജ്യവ്യാപകമായി ക്രൈസ്തവർക്ക് നേരെ മനഃപൂർവ്വമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന, അവർ മുഴുവൻ മതപരിവർത്തനം നടത്തുന്നവരാണ് എന്നുള്ള പ്രചരണം നടത്തി അവർക്കെതിരായിട്ട് ആക്രമണങ്ങളും പ്രാർത്ഥന തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകളാണ് BJPക്കാരെന്ന് കേരളത്തിലെ ക്രൈസ്തവർ തിരിച്ചറിയും. പിന്നെന്താ,
സാർ, മറ്റൊരു കാര്യം, VM Sudheeran പറഞ്ഞിരുന്നു, മുൻപ് 2 ഗ്രൂപ്പായിരുന്നെങ്കിൽ ഇപ്പോൾ 5 ഗ്രൂപ്പായി. VD സതീശനെങ്കിലും അതിനെ എതിർക്കുമെന്ന് കരുതി, പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല എന്നുള്ളത്. അതിനോട് എന്താണ് പ്രതികരണം?
ഞാൻ പാർട്ടി പ്രവർത്തകരെ വേദനിപ്പിക്കുന്ന ഒരു പരാമർശവും ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്യില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ എൻ്റെ എന്നൊരു പരാമർശവും പ്രതീക്ഷിക്കേണ്ട. എല്ലാം അങ്ങനെ എന്തെങ്കിലും പാർട്ടിയിലെ നേതാക്കന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പാർട്ടിക്കകത്താണ് സംസാരിക്കേണ്ടത്. പുറത്ത് അത് പറയുമ്പോൾ പാർട്ടി പ്രവർത്തകർക്ക് അത് വേദനിക്കും. ഞാനും കൂടി കയറി അത് പറഞ്ഞ് ഞാൻ പാർട്ടി പ്രവർത്തകർക്ക് വിഷമമുണ്ടാക്കുന്ന ഒരു പരാമർശവും ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്യില്ല.
ജാതി സെൻസസിനെതിരെ NSSന്റെ പ്രമേയം വന്നിട്ടുണ്ട്.
അവർക്കത് പറയാനുള്ള അവകാശം അവരുടെ ഉണ്ട്. ജാതി സെൻസസ് വേണമെന്ന് പറയുന്നവർക്ക് അതിൻ്റേതായ ന്യായങ്ങളുണ്ട്.